ഹലോ എവരിവൺ, അക്ലോറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Anas Kareem. ഇന്ന് നമ്മൾ H S A ഹിന്ദിയിൽ എടുക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് എല്ലാവർക്കും പരിചിതനായ ഭീഷ്മ സാഹിനി. ഹിന്ദി സാഹിത്യത്തിലെ പ്രഗത്ഭനായ നോവലിസ്റ്റാണ് ഭീഷ്മ സാഹിനി. അദ്ദേഹത്തിന്റെ നോവലുകളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോ നമുക്കറിയാം, ഭീഷ്മ സാഹിനി എന്ന് പറയുന്നത് നോവലുകൾ മാത്രമല്ല, കഥാകൃത്ത് നിലയിൽ, നാട്ടക്കാർ എന്ന നിലയിൽ വളരെയധികം പ്രശസ്തനായ സാഹിത്യകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നോവലുകളിലേക്ക് നമുക്ക് നോക്കാം. അപ്പോ ഭീഷ്മ സാഹിനിക്ക് ഉപന്യാസ്. അപ്പൊ ഭീഷ്മ സാഹിനിയുടെ എത്രയാണ്? ഏഴ് ഉപന്യാസാണ് ടോട്ടൽ ഉള്ളത്. അപ്പൊ ഏഴ് ഉപന്യാസ് എന്ന് പറയുന്ന നോവലുകൾ അല്ലെ? അപ്പൊ ഏഴ് നോവലുകളിൽ ഏത് ഇയറാണ് ഇത് പബ്ലിഷ് ആയിട്ടുള്ളത്, അതുപോലെ ഓരോ നോവലുകളുടെയും പ്രത്യേകമായ വിഷയങ്ങൾ ഏതെല്ലാമാണ്, ഇതെല്ലാം നമ്മൾ നോക്കി വെക്കുകയാണെങ്കിൽ കൃത്യമായി നമുക്ക് എന്ത് ചെയ്യാം, ഉത്തരത്തിലേക്ക് എത്താവുന്നതാണ്. അപ്പൊ നമുക്ക് ഓരോ നോവല് നോക്കിയാലോ. ഫസ്റ്റ് വൺ ചരോഖെ. ചരോഖെ എന്ന നോവല് നയൻറ്റീൻ സിക്സ്റ്റി സെവനിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോ ഈ നോവലിൽ പ്രതിപാദിച്ചിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് മധ്യവർഗീയ പരിവാർ ഓർ സാമാജിക് ജീവൻ, അതായത് എന്താണ് മിഡിൽ ക്ലാസ് ഫാമിലി, അതുപോലെ എന്താണ് അവരുടെ സാമൂഹിക ജീവിതത്തെ പറ്റിയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ നോവൽ എന്ന് പറയുന്നത് കടിയാം. കടിയാം എന്ന് പറയുമ്പോൾ നയൻറ്റീൻ സെവൻറ്റി ആണ്, തൊള്ളായിരത്തി എഴുപത്. അതിൽ എന്താണ് ദാമ്പത്യ ജീവൻ, അതുപോലെ സ്ത്രീക്ക് അസഹായ സ്ഥിതി. അപ്പോ സ്ത്രീയുടെ എന്താണ് അസഹായ നിസ്സഹായ അവസ്ഥയെ കുറിച്ചാണ് ഈ നോവലിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതുപോലെ ദാമ്പത്യ ജീവിതത്തെ പറ്റിയും പറഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ നോവലാണ് തമസ്. തമസ് നയൻറ്റീൻ സെവൻറ്റി ത്രീയിലാണ് ഇത് പബ്ലിഷ് ആയിരിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സാമ്പ്രദായികതയാണ് അല്ലെ, വർഗീയത ആണ് ഇതില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കമ്മ്യൂണലിസം അല്ലെ. അപ്പോ ഈ ഒരു വിഷയം നയൻറ്റീൻ സെവൻറ്റി ത്രീയിൽ ഇറങ്ങിയ തമസ് എന്ന നോവലിൽ പറ പറഞ്ഞിരിക്കുന്നു. അതുകൂടാതെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ എന്താണ് ആ ഒരു കാര്യങ്ങളും ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോ നയൻറ്റീൻ സെവൻറ്റി ഫൈവില് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും ഈ നോവലിന് കിട്ടിയിട്ടുണ്ട്. തമസ് എന്ന നോവലിനാണ് നയൻറ്റീൻ സെവൻറ്റി ഫൈവില് എന്ത് കിട്ടിയിരിക്കുന്നത്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഈ നയൻറ്റീൻ സെവൻറ്റി ഫൈവ് എന്ന് പറയുന്നത് എന്താണ്? അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ഒരു വർഷമാണ്. അപ്പോ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ അല്ലെ, സാമ്പ്രദായികത എന്ന് പറയുമ്പോൾ ഒരു വിഷയമാണ്, അതുപോലെ നയൻറ്റീൻ സെവൻറ്റി ഫൈവിലെ അടിയന്തരാവസ്ഥ എന്ന് പറയുമ്പോൾ അതൊരു മറ്റൊരു വിഷയമാണ്. അപ്പോൾ അത് ഓർത്തിരിക്കാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇനി മറ്റൊരു നാലാമത്തെ നോവലാണ് ബസന്തി അല്ലെ. ബസന്തി നമ്മുടെ ഏതാണ്? പറക്കം തളകയിലെ ബസന്തി അല്ലെ? നയൻറ്റീൻ എയ്റ്റി തൊള്ളായിരത്തി എൺപതിലാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ദില്ലി മഹാനഗർ കി ഗരീബി. അപ്പൊ ദില്ലി എന്നതൊരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ്. അപ്പൊ അവിടത്തെ ദാരിദ്ര്യത്തെക്കുറിച്ചും അവിടത്തെ എന്താണ് ചോപ്പടിയിൽ ജീവിച്ചിരുന്ന ബസന്തിയെ കുറിച്ചുമാണ് ഈ കഥ പറയുന്നത്. ഇനി അടുത്ത നോവലാണ് മയ്യാദാസ് കി മാടി. മയ്യാദാസ് കി മാടി എന്ന് പറയുന്നത് നയൻറ്റീൻ എയ്റ്റി എയ്റ്റിലാണ് പബ്ലിഷ് ആയിരിക്കുന്നത്. പഞ്ചാബ് കി പൃഷ്ഠഭൂമി. അപ്പോൾ നമുക്കറിയാം ഭീഷ്മ സാഹ്നി ജനിച്ചിരിക്കുന്നത് പഞ്ചാബിലാണ്. അപ്പൊ പഞ്ചാബിന്റെ ആ ഒരു എന്താണ് പൃഷ്ഠഭൂമിയിൽ എഴുതിയിരിക്കുന്ന നോവലാണ് ഏത്? മയ്യാദാസ് കി മാടി എന്ന് പറയുന്നത്. ഇനി കുന്തോ, കുന്തോ നയൻറ്റീൻ നയൻറ്റി ത്രീയിലാണ് പബ്ലിഷ് ആയിരിക്കുന്നത്. ഇതിലെന്താണ്? ഷഹരി മധ്യവർഗീയ സ്ത്രീ ജീവൻ അല്ലെ? അപ്പോ ഒരു പട്ടണത്തിലെ എന്താണ് സ്ത്രീ ജീവിതത്തെ പറ്റിയാണ് ഇതില് പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പൊ ഷഹരി മധ്യവർഗീയ സ്ത്രീ ജീവനാണ്. അതുപോലെ നീലു നീലിമ നീലോഫർ അല്ലെ, നല്ലൊരു പേരാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ നോവല് നീലു നീലിമ നീലോഫർ രണ്ടായിരത്തിലാണ് പബ്ലിഷ് ആയിരിക്കുന്നത്. അതില് എന്താണ് ഒരു പ്രേം കഹാനിയാണ്. അപ്പൊ ഒരു പ്രേമ കഥയാണ് ഈ നോവലിലുള്ളത്. അപ്പൊ ഈ ഒരു എത്രയാണ് മൂന്ന് അല്ലെ ഏഴ് നോവലുകൾ, ഏഴ് നോവലുകൾ നമുക്ക് എങ്ങനെ ഹൃദ്യസ്ഥമാക്കി വെക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇതിലെ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം, ഇത് ഇതിന്റെ വർഷം, അതുപോലെ ഈ പേരുകൾ നമുക്ക് എന്ത് ചെയ്യാം ഓർഡറിൽ എന്താണ് അറിഞ്ഞിരിക്കണം അല്ലെ. അപ്പൊ നോവലുകളെല്ലാം എന്താണ് ഓർഡറിൽ പഠിക്കുവാൻ വേണ്ടിയിട്ട് ഒരു കോഡിന്റെ സഹായം തേടിയാലോ? കാരണം ഏഴ് നോവലുകളാണ് ഉള്ളത്. അപ്പൊ ഈ ഏഴ് നോവലുകളും ഹൃദ്യസ്ഥമാക്കുവാൻ വേണ്ടി ഇയർ വൈസ് അതിന്റെ കാലക്രമം ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തുവാൻ ഇതെല്ലാം ബൈഹാർട്ട് ചെയ്യുക വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്കത് ഓർത്തെടുക്കുവാനായിട്ട് ഒരു കോഡിന്റെ സഹായം തേടാം. അപ്പൊ നമുക്ക് കോഡിലേക്ക് പോകാം. കോഡ് എന്ന് പറയുന്നത് നിങ്ങളിത് കണ്ടാൽ എന്താണ് ശരിക്കൊന്നും വേണ്ട, കാരണം നമ്മൾ കോഡ് ഉണ്ടാക്കുമ്പോൾ എന്താണ് ഒരു ലോജിക് ഒന്നും നോക്കാറില്ല. നമുക്ക് എങ്ങനെ ഇത് ഹൃദ്യസ്ഥമാക്കാം എന്ന കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പൊ ഏഴ് നോവലുകളാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. അപ്പോൾ എന്താണ് ഇതിൽ കാണാം നിങ്ങൾക്ക് ചക്കതാ ബസന്തി മയ്യാദാസിന്റെ മടിയിൽ വെച്ച് കുന്തോക്കും നീലൂനും നീലിമക്കും നീലോഫറിനും കൊടുക്കണം അല്ലെ. എന്താണ് കോഡ്? എന്താണ്? ചക്കതാ ബസന്തി മയ്യാദാസിന്റെ മടിയിൽ വെച്ച് കുന്തോക്കും നീലൂനും നീലിമക്കും നീലോഫറിനും കൊടുക്കണം. അപ്പൊ ഇതിലെ ആദ്യത്തെ മൂന്ന് നോവലുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ചരോഖേ, അതുപോലെ കടിയാം, പിന്നെ തമസാണ്. അതാണ് ചക്ക ത അല്ലെ. എന്താണ്? ചരോഖേ, കടിയാം, തമസ്. ഇനി എന്താണ് നാലാമത്തെ നോവൽ എന്ന് പറയുന്നത്? ബസന്തി. ബസന്തി ബസന്തി തന്നെയാണ്. ഇനി മയ്യാദാസിന്റെ മടിയിൽ വെച്ച് എന്ന് പറയുന്നത് മയ്യാദാസ് കി മാടി, മയ്യാദാസ് കി മാടി എന്ന നോവലാണ്. അപ്പൊ മയ്യാദാസിന്റെ മടിയിൽ വെച്ച്. അതുപോലെ കുന്തോക്ക് കുന്തോ, നീലു നീലിമ നീലോഫർ, ഇത് ഒരൊറ്റ നോവലാണ്. അപ്പോ നീലുവിനും നീലിഫറിനും എന്താണ് നീലിമക്കും കൊടുക്കണമെന്നത് നീലു നീലിമ, നിലോഫർ. ഇത് ഒരൊറ്റ നോവലാണ്. അപ്പൊ നമുക്കറിയാം എന്താണ് ചക്കത എന്ന് പറയുമ്പോൾ ചരോഖെ, കടിയ, തമസ് എന്ന് പറയുന്നത് ഈ മൂന്ന് നോവലുകളുടെ ഇയർ എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. അപ്പൊ ഈ മൂന്ന് നോവലുകൾക്കിടയിലുള്ള ഗ്യാപ്പ് വർഷം എന്ന് പറയുന്നത് മൂന്നാണ് അല്ലെ? അപ്പൊ ആദ്യത്തെ മൂന്ന് നോവൽ എന്താണ്? ചക്കത അല്ലെ, ചരോഖെ, കടിയാം, തമസ്. അത് തൊള്ളായിരത്തി അറുപത്തി ഏഴ്, തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ആണ്. അപ്പോ ഈ മൂന്ന് വർഷങ്ങൾക്കിടയിൽ എന്താണ്? മൂന്ന് വർഷമാണ് ഗ്യാപ്പ് ഉള്ളത്. അപ്പൊ മൂന്ന് നോവൽ അങ്ങനെയാണ്. പിന്നീട് ഏഴ് വർഷത്തിന്റെ ഗ്യാപ്പിന് ശേഷം തൊള്ളായിരത്തി എൺപതിലാണ് എന്ത്? ബസന്തി എന്ന നോവൽ ഇറങ്ങുന്നത്. പിന്നീട് ഏത് നോവലാണ് വരുന്നത്? മയ്യാദാസ് കി മാടി എന്നത് എട്ട് വർഷത്തിന് ശേഷമാണ്, തൊള്ളായിരത്തി എൺപത്തി എട്ട് അല്ലെ? അപ്പം സെവൻ പ്ലസ് വൺ എട്ട്, അങ്ങനെ എട്ട് വർഷത്തിന്റെ ഗ്യാപ്പിൽ തൊള്ളായിരത്തി എൺപത്തി എട്ടില് ഏത് നോവൽ ഇറങ്ങുന്നു? മയ്യാദാസ് കി മാടി. പിന്നീട് എന്താണ്? തൊണ്ണൂറ്റി മൂന്നില് അഞ്ചു വർഷത്തെ ഗ്യാപ്പിൽ വരുന്ന നോവലാണ് കുന്തോ. പിന്നീട് ഏഴ് വർഷത്തിന്റെ ഗ്യാപ്പിൽ വീണ്ടും ഏത് നോവൽ വരുന്നു? നീലു, നീലിമ, നീലോഫർ. രണ്ടായിരത്തിലാണ് ആ നോവൽ ഇറങ്ങുന്നത്. അപ്പൊ ഇങ്ങനെ ഏഴ് നോവലുകൾ ഹൃദ്യസ്ഥമാക്കുവാൻ എന്താണ്? ചക്കതാ ബസന്തി മയ്യാദാസിന്റെ മടിയിൽ വെച്ച് കുന്തോക്കും നീലുവിനും നീലിമക്കും നീലോഫറിനും കൊടുക്കണം അല്ലെ? അപ്പോ എന്താണ്? ചരോഖെ, കടിയാം, തമസ്, അതുപോലെ ബസന്തി, മയ്യാദാസ് കി മാടി, അതുപോലെ കുന്തോ, നീലു, നീലിമ, നിലോഫർ, ഈ ഏഴ് നോവലുകളാണ്. ഇനി ഇതിൽ നിന്നുമുള്ള ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് നോക്കാം. അപ്പോ ചോദ്യം ഇതാണ്, ഭീഷ്മ സാഹ്നി കെ ഉപന്യാസവും കാ സഹി അനുക്രം അല്ലെ? അപ്പൊ ഭീഷ്മ സാഹ്നിയുടെ നോവലുകളുടെ എന്താണ് കറക്റ്റ് കാലക്രം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് തമസ്, കടിയാം, ചരോഖെ, ബസന്തി. സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് കടിയാം, ചരോഖെ, ബസന്തി, തമസ്. തേർഡ് ഓപ്ഷൻ ചരോഖെ, കടിയാം, തമസ്, ബസന്തി. ഇനി ഡി എന്ന് പറയുന്നത് ബസന്തി, കടിയാം, ചരോഖെ, തമസ്. അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്ക് മുന്നിൽ വരുമ്പോൾ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്? ഒരു കോഡുണ്ട്. എന്താണ്? ചക്കതാ ബസന്തി മയ്യദാസിന്റെ മടിയിൽ വെച്ച് നീലുവിനും നീലിമക്കും നീലോഫറിനും അല്ലെ കൊടുക്കണം എന്നുള്ളതാണ്. ഇനി ആ കോഡ് വെച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓപ്ഷൻ എന്താണ്? ചക്കത എന്നാണല്ലോ ആദ്യം. അപ്പൊ ച എന്ന് തുടങ്ങുന്നത് ചരോഖയാണ്, പക്ഷെ ഇവിടെ തമസ് ആണ്. അപ്പൊ അത് തെറ്റായ ഉത്തരമാണ്. ഇനി സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുമ്പോഴും എന്താണ്? കടിയാമാണ്, കായലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതും തെറ്റാണ്. ഇനി സി എന്ന ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ എന്താണ്? ചക്കത അല്ലെ, ച എന്താണ്? ഓക്കെ, ചരോഖെ കറക്റ്റ് ആണ്. ഇനി ക കടിയാം കറക്റ്റ് ആണ്, തമസ് ത കറക്റ്റ് ആണ്. ഇനി ബസന്തി, അപ്പൊ അതും കറക്റ്റ് ആണ്. അപ്പൊ തേർഡ് ഓപ്ഷൻ ആണ് കൃത്യമായിട്ട് എന്ത് ശരിയായി വരുന്നത്. അപ്പോ ചരോഖെ, കടിയ, തമസ്, ബസന്തി എന്താണ്? ചക്കത, ബസന്തി എന്ന രീതിയിൽ നിന്ന് നമുക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് എത്താം. അപ്പോ ശരിയായ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്. അപ്പൊ തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്ന ഒരു കോഡ് തന്നെയാണെന്നാണ് വിശ്വാസം. അപ്പോൾ AQLORA-യിൽ പുതിയ എച്ച് എസ് എയുടെ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കഴിഞ്ഞ എച്ച് എസ് എയുടെ ബാച്ചിൽ നിന്നെല്ലാം ഒരുപാട് പേര് എന്താണ് സർവീസിൽ കയറിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും എച്ച് എസ് എ ടീച്ചർ ആവാനുള്ള ഒരു സാധ്യതയാണ് AQLORA നിങ്ങൾക്ക് തുറന്നു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് ഇത്തരത്തിലുള്ള പഠനം ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങളുടെ സൗകര്യം പോലെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഏത് സമയത്തും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് അത്തരം ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അടുത്തവരേക്കും ഗുഡ് ബൈ.